ഇന്നൽപ്പം രാഷ്ട്രീയം പറയാം. നമ്മുടെ pcgeorgeിന് വന്ന ഒരു ഗതികേട്. നമ്മുടെ pcgeorgeിനെ ഇന്ന് highcourt നിർത്തിപ്പൊരിച്ചു. നമുക്കറിയാം, ബെല്ലും ബ്രേക്കുമില്ലാതെ വായുപോയ കോടാലിയാണ് pcgeorge. അദ്ദേഹം മതവിദ്വേഷ പരാമർശത്തിൽ മുൻകൂർ ജാമ്യം തേടി ഹൈക്കോടതിയിലെത്തിയപ്പോഴാണ് കോടതിയുടെ രൂക്ഷ വിമർശനമുണ്ടായത്. ഇത്തരത്തിൽ പ്രസ്താവനകൾ പുറപ്പെടുവിക്കരുതെന്നുൾപ്പെടെ മുമ്പ് ജാമ്യം നൽകിയപ്പോൾ ചുമത്തിയ വ്യവസ്ഥകളുടെ ലംഘനമാണ്, നഗ്നമായ ലംഘനമാണ് നടത്തിയിരിക്കുന്നതെന്നും കോടതി ചൂണ്ടിക്കാട്ടി. ഇത്തരത്തിൽ എല്ലാവരും അങ്ങ് കോടതി ഉത്തരവുകൾ ലംഘിച്ചാൽ ഈ രാജ്യത്ത് എന്ത് ചെയ്യുമെന്നാണ് കോടതി ചോദിച്ചത്. pcgeorge പത്ത് നാൽപ്പത് കൊല്ലമായി പൊതുപ്രവർത്തകനും എം എൽ എയും ഒക്കെ ആയിരുന്നു. അത്തരമൊരാൾ എങ്ങനെയാണ് കോടതി ഉത്തരവ് ലംഘിക്കുന്നതെന്ന് ചോദിച്ച ജസ്റ്റിസ് പി വി കുഞ്ഞികൃഷ്ണൻ ജാമ്യാപേക്ഷയിൽ ബുധനാഴ്ച വിധി പറയാൻ മാറ്റിവെച്ചു. ടെലിവിഷൻ ചർച്ചയ്ക്കിടെ മതവിദ്വേഷ പരാമർശം അബദ്ധത്തിൽ പറഞ്ഞു പോയതാണെന്ന് pcgeorgeിന്റെ അഭിഭാഷകൻ കോടതിയിൽ വാദിച്ചു. അപ്പോൾ തന്നെ മാപ്പും പറഞ്ഞു. മാത്രമല്ല, മുൻ ജാമ്യ ഉത്തരവ് ലംഘിച്ചിട്ടുമില്ല. പ്രസ്താവനയോ പ്രസംഗമോ നടത്തരുതെന്നാണ് മുൻ ഉത്തരവിൽ പറയുന്നത്. അത് ടെലിവിഷനിലെ ഒരു ചർച്ചയ്ക്കിടെ പ്രകോപിതനായപ്പോൾ അബദ്ധത്തിൽ പറഞ്ഞു പോയതാണെന്നും അതിനാൽ മുൻകൂർ ജാമ്യം നൽകണമെന്നും അഭിഭാഷകൻ വാദിച്ചു. എന്നാൽ pcgeorge തുടർച്ചയായി ഇത്തരം പ്രസ്താവനകൾ നടത്തുന്നുണ്ടെന്നാണ് പ്രോസിക്യൂഷൻ ചൂണ്ടിക്കാട്ടിയത്. മജിസ്ട്രേറ്റ് കോടതിയുടെ ജാമ്യ ഉത്തരവ് ലംഘിച്ചതിന് നേരത്തെ അറസ്റ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഹൈക്കോടതിയിൽ മറ്റൊരു വിവാദമായ കേസിൽ ജാമ്യം നൽകിയപ്പോൾ ഇത്തരം പ്രസ്താവനകൾ നടത്തരുതെന്ന് അന്ന് കോടതി നിർദ്ദേശിച്ചിരുന്നു. അതിന്റെ നഗ്നമായ ലംഘനമാണ് ഇപ്പോൾ നടത്തിയിരിക്കുന്നത്. കോടതി ഉത്തരവുകൾ ലംഘിച്ചാലും പ്രശ്നമില്ലെന്ന തരത്തിലാണ് pcgeorge പെരുമാറുന്നതെന്ന് പ്രോസിക്യൂഷൻ ചൂണ്ടിക്കാട്ടി. ഇതോടെ കേസിന്റെ കാര്യങ്ങളിലേക്ക് കടക്കുന്നില്ലെന്ന് പറഞ്ഞ കോടതി ജാമ്യ വ്യവസ്ഥകൾ ലംഘിച്ചത് ഗൗരവപ്പെട്ട കാര്യം തന്നെയാണെന്ന് ചൂണ്ടിക്കാട്ടി. pcgeorge ഒരു സാധാരണക്കാരനല്ല, എത്ര കാലത്തെ പരിചയ സമ്പത്തുള്ള ആളാണ്. ഇനിയും ഇത്തരം കാര്യങ്ങൾ പറയില്ലെന്ന് എന്താണ് ഉറപ്പ്? ജാമ്യ വ്യവസ്ഥ ലംഘിക്കാം, കോടതിയൊന്നും ചെയ്യില്ലെന്നല്ലേ ഇതെല്ലാം കാണുന്ന ജനങ്ങൾക്ക് തോന്നും. അതൊരു തെറ്റായ സന്ദേശമല്ലേ സമൂഹത്തിന് നൽകുന്നത്? അവരും നാളെ ഇത്തരത്തിലുള്ള പ്രസ്താവനകൾ നടത്തിയാൽ എന്താകും സ്ഥിതിയെന്നും കോടതി ചോദിച്ചു. ഇതോടെയാണ് ഇക്കാര്യം പറഞ്ഞിട്ടും നാട്ടിൽ മോശമായി ഒന്നും സംഭവിച്ചില്ലെന്നും ആളുകൾ ചിരിച്ചു കളയുകയാണ് ചെയ്തതെന്നും അഭിഭാഷകൻ പരാമർശിച്ചത്. തുടർന്നാണ് ഉത്തരവ് പ്രഖ്യാപിക്കാനായി ബുധനാഴ്ചത്തേക്ക് കേസ് മാറ്റിയത്. ഇപ്പോൾ ബി ജെ പിയിൽ നിൽക്കുന്ന ജോർജ് അവിടെയും രക്ഷയില്ലെന്ന് കണ്ട് കളം മാറാൻ ശ്രമിക്കുകയാണ്. udf ഇൽ ചേക്കേറാനാണ് ഇപ്പോഴത്തെ ഒരു ശ്രമം നടത്തുന്നത്. അതിനായി മുട്ടാത്ത വാതിലുകളില്ല. പക്ഷെ ആരും മനസ്സ് തുറന്ന് സംസാരിക്കാൻ പോലും തയ്യാറാവുന്നില്ല. pcgeorgeിനോട് സംസാരിക്കാൻ നേതാക്കൾക്ക് പേടിയാണ്. ജോർജിനി പോകാനൊരു പാർട്ടിയും മുന്നണിയുമില്ല. ഇടതുപക്ഷം അങ്ങോട്ട് കയറ്റില്ല. udf മുഖം തിരിഞ്ഞു നിൽക്കുന്നു. ബി ജെ പിയിൽ അവഗണന കൊണ്ട് തുടരാനും കഴിയുന്നില്ല. ഇനി വീട്ടിൽ കൊച്ചുമക്കളെ കളിപ്പിച്ചിരിക്കാനേ പറ്റൂ. ജോർജിന്റെ നാവാണ് ഈ പതനത്തിനെല്ലാം കാരണം. വേറെ ആരെയും പഴിച്ചിട്ട് ഒരു കാര്യവുമില്ല.